Bigg Boss warning കൊടുത്തു. ഇതെന്താ ഇത്? കൊച്ചുകുട്ടികളെ പോലെ പുറത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. സിജോ ഇവിടെ ഗെയിമിന്റെ പാറ്റേണും എങ്ങനെയാണ് ഗെയിം കളിക്കുന്നതൊക്കെ അമ്മയ്ക്ക് വിശദീകരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നന്ദനയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നൊക്കെ, പെട്ടി കൊടുക്കാൻ ഞാൻ സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് അകത്ത് പോയിട്ട് അമ്മ എനിക്ക് പെട്ടി എടുക്കണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല. ഒരുപാട് ക്ലൂ കിട്ടി. ക്ലൂ കിട്ടാതെ സായിയും ജാസ്മിനും അർജുനും നമ്മൾ ടോപ്പ് ഫൈവിൽ വരുമോ, ആരൊക്കെ വരും, നീ എന്തായാലും ഉണ്ടാവൂടി. അപ്പൊ ആ അപ്പൊ അർജുൻ ആ മറ്റവൻ പോയ ശേഷം നിനക്ക് കുറച്ച് പോസിറ്റീവ് ആയിട്ടുണ്ട് അർജുൻ ഗബ്രീന്. അപ്പൊ ജാസ്മിൻ ആണല്ലേ, എനിക്കും ഒരു മൂന്നാല് ദിവസം കൊണ്ടത് ഫീൽ ചെയ്തു, എല്ലാവരും വന്നെന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു. നല്ല കോമഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ സിജോയും അച്ഛനും അമ്മയും ഇരിക്കുകയാണ്. രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിജോ, നന്ദനയ്ക്കൊരു വീട്, അതാണ് നമ്മുടെ പ്ലാൻ. എൻ്റെ പൊന്നു സിജോ, ആ കുട്ടി കളിക്കാനാണ് വന്നത്. ആ കുട്ടിയുടെ ഗെയിം നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. ഞാനും സായിയും കൂടി അവക്ക് പെട്ടിയെടുക്കുന്നതിൽ എന്താണ് അവരുടെ അഭിപ്രായം? ഒരു വീട് വെച്ച് കൊടുക്കാം. നന്ദന പാവപ്പെട്ട കുട്ടി തന്നെയാണ്, പക്ഷെ നന്ദന കളിക്കാൻ വന്നേക്കാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരുന്ന് പെട്ടി വരണേന് രണ്ടു മൂന്നാഴ്ച മുന്നേ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ട് ആ കുട്ടിക്ക് പെട്ടി കൊടുത്തിട്ട് എന്ത് കാര്യം? അതിനൊരു വില പോലും ഉണ്ടാവില്ല. പെട്ടിയെടുക്കൽ ഒരു ടാസ്കാണ്. മണി ബാഗ് എന്ന് പറയുന്നത് ഒരു ടാസ്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. ആ ടാസ്ക് നമ്മുടെ ബുദ്ധിയോടെ കൂടെ നമ്മൾ കൈക്കലാക്കണം, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിയോടെ മനസ്സിലാക്കി നമ്മൾ മുന്നേറണം. ആ പെട്ടി എടുത്തോണ്ട് പോകണം, അല്ലെങ്കിൽ പെട്ടി അവിടെ വെക്കണം. അതൊരു ടാസ്കാണ്. ആ ടാസ്ക് നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുന്ന എന്തിനാണ്? അത് ചീറ്റിംഗ് ആണ് ചെയ്യുന്നത്. നന്ദനയ്ക്ക് വീടില്ല, പാവപ്പെട്ടതാണ്, ശരിയാണ്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷെ ഇത് ബിഗ് ബോസിനെ പ്രേക്ഷകരെ ചീറ്റ് ചെയ്യുന്ന പോലെ കാണിക്കണം നിങ്ങൾ. നമുക്ക് ആരാണ് പണപ്പെട്ടി എടുക്കുക എന്ന് നമുക്ക് അറിയില്ല. എന്നിട്ട് നമ്മൾ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ അപ്പൊ കളിച്ചാൽ കുഴപ്പമില്ല. ഇത് പണപ്പെട്ടി പറഞ്ഞതിനെ ഒരു മാസം മുന്നേ നിങ്ങൾ ഇവിടെ നിന്ന് പണപ്പെട്ടി നന്ദനയ്ക്ക്, പണപ്പെട്ടി നന്ദനയ്ക്ക്, ശരിക്കും പറഞ്ഞാൽ നന്ദനെ നിങ്ങൾ പണപ്പെട്ടിയിൽ ലോക്ക് ചെയ്തിട്ടേക്കാ. ആ കുട്ടിയുടെ ഗെയിം മൊത്തം കുളമായി. അത് കാരണം ആ കുട്ടിക്ക് ഗെയിമില്ല. ഇന്നലെ നന്ദനയുടെ ചേച്ചി വന്ന് പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമുക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ ആവാം, സിജോയോടും സായിയോടൊക്കെ ഗ്രൂപ്പ് ആയിക്കോ, പക്ഷേ ആരും ഉണ്ടാവത്തില്ല, എല്ലാവരും നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. നന്ദന അവിടെ എന്ത് കളിച്ചെന്നേ ചോദിക്കുള്ളൂ. അപ്പൊ നന്ദനയ്ക്ക് അവർ നാളെ പെട്ടി, സിജോയും സായിയും കൂടെ പെട്ടി കൊടുത്താൽ പോലും അവരുടെ ഇതിലല്ലേ നിങ്ങൾക്ക് പെട്ടി കിട്ടിയത് എന്നേ പറയുള്ളൂ. നന്ദന കളിച്ചെടുക്കണം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ സീസണിൽ നാദിറ ആ പണപ്പെട്ടി വന്നപ്പോഴാണ് അവിടെ ഒരു ടോക്ക് നടന്നത്. നാദിറ അത് എടുക്കുകയും ചെയ്തു. അല്ലാതെ ഒരു മാസം മുന്നേ നാദിറയ്ക്ക് എടുക്കണോ നാദിറയ്ക്ക് എടുക്കണോ, ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാദിറയ്ക്ക് അങ്ങ് വിട്ടുകൊടുക്കാം, ഇങ്ങനെ അവിടെ എന്നാലല്ലേ ടാസ്ക് കാണാൻ രസം ഉണ്ടാവുള്ളൂ. ഇത് ഓൾറെഡി നിങ്ങളെല്ലാവരും നന്ദനയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കെന്ന് പറഞ്ഞാൽ അതിലെന്താ ഇരിക്കുന്നത്? അപ്പൊ ഇവിടെ സിജോയും സായിയും സത്യം പറഞ്ഞാൽ നന്ദനയുടെ ഗെയിം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സായിയും സിജോയും കൂടെ നന്ദനെ ലോക്ക് ചെയ്തിട്ടേക്കാണ് ഇമോഷണലി. പുള്ളിക്കാരിയുടെ ഗെയിമിനെ പണപ്പെട്ടി. ഇനിയിപ്പോ എന്ത് ചെയ്യും? പണപ്പെട്ടി പറഞ്ഞതിന് മുന്നേ നന്ദന ഔട്ടായി പോയാൽ എന്ത് ചെയ്യും? ഗെയിമും കളിക്കാൻ പറ്റില്ല, പണപ്പെട്ടിയും കിട്ടിയില്ല.
അപ്പൊ അങ്ങനെ ഒരു ഇതാവും. അപ്പൊ അതുകൊണ്ട് ഈ ഇമോഷണൽ സംഭവങ്ങളൊക്കെ വീട്ടിന് പുറത്ത് വെക്കുക, അതും ഗെയിമുമായിട്ട് കൂട്ടിച്ചേർക്കാതിരിക്കുക. പിന്നെ ഉള്ളത് പവർ റൂമിൽ ഞാൻ മനഃപൂർവ്വം കയറാത്തതാണ്. എന്താ മോനെ പറ്റിയത്? അത് പിന്നെ പവർ റൂമിൽ കയറിയാൽ എൻ്റെ ഒരു തിങ്കിങ്ങും അവരുടെ തിങ്കിങ്ങും കൂടെ അവരും കൂടെ എന്നെ നെഗറ്റീവ് ആക്കും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തോറ്റു കൊടുത്തതാണ്. അപ്പോഴത്തേക്കും നന്ദന ഓടി വരുന്നുണ്ടേ. നന്ദന കണ്ടോ നമ്മുടെ കുട്ടി അനിയത്തി. അപ്പൊ ബിഗ് ബോസ്, നിങ്ങളെന്താ കൊച്ചു കുട്ടികളാണോ? എടാ കൊച്ചു കുട്ടികളെ പോലെയാ എല്ലാരും പെരുമാറുന്നത്. ആ മുട്ടായി എടുത്തോണ്ട് ഓടുന്നു അങ്ങ് നഴ്സറി കുട്ടികളെ പോലെ. നിങ്ങളെന്താ കൊച്ചു കുട്ടികളാണോ? ബാറ്ററിക്കകത്ത് എന്താണ് വെച്ചേക്കുന്നത്? നോക്കുമ്പോ മുട്ടായി. അത് കഴിഞ്ഞ് സിജോ കണ്ടിന്യൂ ചെയ്യും. അമ്മ കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് ടിക്കറ്റ് ഫിനാലേക്കുള്ള ഗ്രേസ് മാർക്കാണമ്മ. ആദ്യത്തെ ടാസ്ക് മറ്റേ സോപ്പലീക്കൽ ടാസ്ക് ആയിരുന്നു. അതിന്റെ ലൂപ്പ് ഹോൾ ഞാൻ കണ്ടുപിടിച്ചു. അതായത് സോപ്പ് ഇങ്ങനെ ബട്ടൺസിൽ ഒരച്ചരച്ചരച്ചരച്ച് ചെറിയ പീസുകളായി ഹോള് വഴി പുറത്തേക്ക് കളയലാണ് എന്റെ പരിപാടി. അതാണ് എന്റെ ലൂപ്പ് ഹോൾ. ഹോള് വഴി ഞാൻ സോപ്പ് പുറത്തേക്ക് കളഞ്ഞു, നമ്മൾ പാസ്സായി. രണ്ടാമത്തെ പിന്നെ രണ്ടാമത്തെ ടാസ്ക് അത് ഡോക്ടറിനോട് പറഞ്ഞു, നീ സംസാരിച്ചോളൂ, നീ വെർബൽ ഗെയിം സ്റ്റാർട്ട് ചെയ്തോളൂ. അങ്ങനെ ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അതാണ് ആ പാത്രത്തിന്റെ ടാസ്ക്. എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു മോനെ. ഞാൻ കസറിയില്ലേ? ആ മൂന്നാമത്തെ ടാസ്ക് അത് തോറ്റുപോയി, ഇനി പറയാനും പറ്റത്തില്ല. ആ മൂന്നാമത്തെ ടാസ്ക് തലയണയാണ്. പണ്ടാലും അത് തോറ്റും പോയല്ല, എന്നാലും ഞാനത് ഒപ്പിക്കും. മൂന്നാമത്തെ ടാസ്ക് തലയണ. തലയണയിൽ ജിൻഡോ കളിച്ചു. പക്ഷേ ഞാനൊന്നും പറയാൻ നിന്നില്ല, ഫാമിലി നിൽക്കുകയല്ലേ, അതുകൊണ്ട് അത്രയൊന്നും പറഞ്ഞില്ല. എടുത്തോണ്ട് പോട്ടെ. നാലാമത്തെ ടാസ്ക് അതും തോറ്റ്. എന്നാലും കുഴപ്പമില്ല, ഫൗളാണെന്ന് എനിക്കറിയാം, ഞാൻ കാല് വെച്ചതും അറിയാം, തോറ്റുപോയിന്നും അറിയാം. ബട്ട് ആ ജാസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇല്ലേ, പുള്ളിക്കാരി നല്ലൊരു കണ്ടന്ററാണ്. അപ്പൊ പുള്ളിക്കാരിയായിട്ടൊരു വാഗ്വാദം നടത്താമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ വാഗ്വാദത്തിലൂടെ ഞാൻ എന്റെ കഴിവ് തെളിയിച്ചു. എങ്ങനെയുണ്ട്? നല്ലതുപോലെ, നല്ലത്, വെരി ഗുഡ്. അപ്പോ നമുക്ക് ബാക്കി കാര്യങ്ങൾ അകത്ത് പോയി സംസാരിക്കാം. ഇപ്രാവശ്യം നമ്മൾ നന്ദനയ്ക്കാണ് പെട്ടി കൊടുക്കാൻ വെച്ചേക്കണത്. വെരി ഗുഡ്, നല്ല മോനെ, മോൻ കളിക്ക്, നല്ല മോൻ ആണല്ലേ, ശരി. അത് കഴിഞ്ഞിട്ട് സിജോയും സായിയും അർജുനും ആരും അല്ല സിജോയും സോറി സായിയും ജാസ്മിനും അർജുനും ആരും നമ്മളെ തിരിഞ്ഞു നോക്കണില്ല. എല്ലാരും നമ്മളെ ഒഴിച്ചിട്ടേക്കണ്. എന്തിനായിരിക്കുമോ എന്തോ. ആ അപ്സരയ്ക്കാണെങ്കിൽ ടോപ്പ് ഫൈവ് ഉറപ്പിച്ച്. അത് തന്നെ സിജോ നോക്ക് പോയിരിക്കുന്നത് എന്തെന്ന് അറിഞ്ഞൂടാ. ആ ശ്രീതു അതിൻ്റെ കാര്യം പിന്നെ പറയാനൊന്നുമില്ല, കിട്ടുമോന്ന് അറിഞ്ഞൂടാ. നമ്മളൊക്കെ ടോപ്പ് ഫൈവിൽ എത്തുമോ? നമുക്ക് നോക്കാം എത്തുമോ ഇല്ലയെന്ന്. പക്ഷെ അവിടെ അപ്സരയ്ക്കൊക്കെ ഉറപ്പിച്ചിരിഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പുറത്ത് പോയിരുന്നിട്ട് ഇതേ ആൾക്കാരെ എല്ലാവരും നമ്മളെ, ഇപ്പൊ സായി എന്നെയാണ് ആരും തിരിഞ്ഞു നോക്കണില്ല. പക്ഷെ ഉണ്ടല്ലോ എന്നതാ ഇവ സിജോയുടെ അമ്മ വന്ന് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച, അത് പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കാരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ മിക്കവാറും നിങ്ങളുടെ ആൾക്കാർ വരും, ആ ജാസ്മിൻ്റെ വരും വരും. എടാ നാളെ ഇനി എവിക്ഷൻ ആയിരിക്കുമോ? എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ കൂടെ കൊണ്ടുപോകൂ? ആ അതിനാവാനും ചാൻസ് ഉണ്ട്. ജാസ്മിൻ എൻ്റെ കൂടെ സിജോ വീട്ടുകാരെ അകത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ പീപ്പിൾസ് റൂമിനകത്ത് കൊണ്ടുപോയിട്ട് ടോപ്പ് ഫൈവിൽ വരുമോ അമ്മ? അപ്പം മക്കൾ വരും മക്കളെ, അമ്മ എത്തണം, മക്കൾ എത്തണം, മനസ്സിലായ? ആ പാവം അമ്മ കേട്ടാ, മക്കൾ എത്തണം, മക്കൾ പറയാനും പറ്റണില്ല, മക്കൾ എത്തണം, ടോപ്പ് ഫൈവിൽ എത്തണം. അമ്മ അമ്മ ഞാൻ ടോപ്പ് ഫൈവിൽ വരുമോ? എത്തണം മക്കൾ എത്തണം. അത് കഴിഞ്ഞിട്ട് പെട്ടി എടുക്കട്ടാ, ഏ പെട്ടി എടുക്കട്ടാന്ന്. അപ്പൊ അമ്മ, ഓ ഈ ഈ ചെക്കൻ്റെ ഒരു കാര്യം, പെട്ടി എടുക്കട്ടാന്ന്. അപ്പൊ നീ നേരത്തെ പറഞ്ഞതാ പെട്ടി നന്ദനയ്ക്കെന്ന്, അത് പറഞ്ഞില്ല. അപ്പൊ ഇവന് പെട്ടിയുടെ കാര്യം ഇപ്പൊ ചോദിക്കുന്നത് പെട്ടി എടുക്കട്ടാന്ന്. അപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ്, പുറത്തുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും സംസാരിക്കരുത്. സിജോ അല്ലേ നേരത്തെ പറഞ്ഞ പെട്ടി നന്ദനയ്ക്ക് കൊടുക്കുന്നു, പെട്ടി എടുക്കട്ടാന്ന് ഇപ്പൊ ചോദിക്കണം. ഇതാണ് ഗെയിം. അത് മനസ്സിലാക്കി കളിക്കണതാണ് ഗെയിം. പുറത്തുനിന്നെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ഗെയിം? നിങ്ങൾ ഓൾറെഡി പകുതി എല്ലാം അറിഞ്ഞിട്ടാണ് കയറിയത്, എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ തന്നെ നിങ്ങളുടെ പകുതി ഗെയിം നിങ്ങളുടേതില്ല. കാര്യം ഞാൻ എല്ലാം കണ്ടിട്ട് കയറിയോണ്ട് തന്നെ ആദ്യം ഡേ വൺ തൊട്ട് നിൽക്കുന്നവരാണ് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ അവരാണ് സത്യം ഗെയിം കൂടുതൽ നിങ്ങളെക്കാട്ടി കളിക്കുന്നത്. കാര്യം അവരുടെ കാൽക്കുലേഷൻ, അവർക്ക് പുറത്തുനിന്ന് ഒരു ക്ലൂവോ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞു കൊടുത്തത് വൈൽഡ് കാർഡുകളും സിജോയൊക്കെ പറഞ്ഞു കൊടുത്തത് മാത്രമാണ് അവർ അറി അറിയാവുന്ന കാര്യം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കള്ളത്തരം വരെ പറഞ്ഞു കൊടുക്കാം ഡേ വൺ തൊട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത്. അപ്പൊ അവരാണ് ശരിക്കും നിങ്ങളെക്കാട്ടിയും ഗെയിം കളിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് സിജോയ്ക്കും അതേപോലെ തന്നെ ആർക്കും സായിക്കുമൊക്കെ. കാര്യം നിങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ട് വന്നവരാ, പകുതി മാച്ചിങ് കണ്ടിട്ട് വന്നവരാ. അപ്പൊ അവർക്കാണ് ടഫ്. അപ്പൊ അവരെയാണ് സമ്മതിക്കേണ്ടത്, അവരൊന്നും അറിയണ്ട നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ പിന്നെയും ഇനിയും ചോദിച്ചു കഴിഞ്ഞാൽ അത് അനീതിയാണ്. ഇനിയും പുറത്തെ കാര്യം അറിഞ്ഞിട്ട് ഗെയിം കളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഉടനെ പുറത്തിരിക്കുകയാണ് എല്ലാവരും. ആ സായിയും അർജുനും ജാസ്മിനും രണ്ട് പേര് വിചാരിച്ചതിനെക്കാട്ടി അപ്പുറം ആയിട്ടുണ്ട് കേട്ടോ. അത് ആരെന്ന് അറിഞ്ഞൂടാ, ജിൻഡോനെ അൻസിബേനെയാണോ എനിക്ക് ഡൗട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ഗേൾസിൽ ടോപ്പ് ഫൈവ് വരാൻ പോണത് ജാസ്മിനും നന്ദനയും, അത് ഉറപ്പിച്ചു. അപ്പൊ പെട്ടിയാ ഇവരെന്താണ് ഓരോന്ന് ഓരോന്ന് പറയണത്? നന്ദനയ്ക്ക് പെട്ടി കൊടുക്കണമെന്ന് പറയണു, പെട്ടി എടുക്കണവര് ടോപ്പ് ഫൈവിൽ എത്തൂല. സിജോ എന്നിട്ട് പെട്ടി എടുക്കട്ടെ എന്ന് അമ്മയോട് ചോദിക്കുന്നു. സായി പറയുന്നു ടോപ്പ് ഫൈവിൽ നന്ദന വരണമെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഇവർ ഗെയിം കളിക്കുകയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദന പെട്ട്, നന്ദന ഇവിടെ പെട്ടിയിലിരിക്കുകയാണ്. എനിക്ക് സായി സിജോ ചേട്ടനും കൂടെ പെട്ടി തരും. നന്ദനെ ഗെയിം കളിക്കും മോളെ, നന്ദന ഗെയിം കളിക്കണം, അല്ലാതെ ശരിയാവൂല. അത് കഴിഞ്ഞിട്ട് ശ്രീതുവിന്റെ കാര്യം, ശ്രീതുവിന്റെ കാര്യം എന്തോ പറയുന്നുണ്ടേ. അപ്പൊ ജാസ്മിൻ, ഞാനല്ലെങ്കിൽ അഹങ്കാരിയാണെന്നാണ് എല്ലാരും പറയുന്നത്. അപ്പൊ അർജുൻ, ഓ അതൊക്കെ അങ്ങ് മാറി, അവൻ പോയപ്പോ നിന്റെ അതൊക്കെ മാറി, നീ പക്കാ പോസിറ്റീവായി, റോബോട്ട് ടാസ്കിലൊക്കെ എല്ലാരും നിന്റെ കൂടെയാ ആണല്ലേ. പിന്നെ അർജുൻ്റെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ, അർജുൻ കുറച്ചും കൂടെ എക്സ്പോസ്ഡ് ആയി വരുന്നുണ്ട്. ഇപ്പൊ ജാസ്മിൻ മൂന്നാല് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി ഞാൻ പോസിറ്റീവ് ആവും എന്നുള്ളത്. പിന്നെ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ അർജുൻ, ശ്രീതുവിന്റെ അമ്മ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല, ആ പോട്ട്. അപ്പൊ സായി, ഓ അത് പിന്നെ പറയണ്ട, നിങ്ങളുടെ കോംബോ ഒക്കെ വിസിബിൾ ആയിരുന്നു, പിന്നെ കെട്ടിച്ചമച്ച കോംബോ ആണെന്ന് അറിഞ്ഞൂടെ. ആ ഇപ്പൊ ജാസ്മിൻ എന്തോ ചോദിക്കുന്നത് മനസ്സിലായിട്ടില്ല കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞ് അഭിഷേക്, അഭിഷേകിന്റെ സിസ്റ്റർ വിളിച്ചു, ബാ മോളെ അഞ്ജന മോളെ കുറച്ച് ഹിന്ദി ഉള്ളിൽ നിന്ന് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ വാഴത്തോട്ടത്തിന്റെ കാര്യം ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട് ആൾക്കാർ ജാസ്മിൻ. അപ്പം ആ അഭിഷേകിന്റെ പെങ്ങളെ അത്രയില്ല, പണ്ടത്തത്രയില്ല, ഓ സമാധാനം, അപ്പൊ നെഗറ്റീവൊക്കെ പോയി ഞാൻ പോസിറ്റീവിലേക്ക് കടന്നിരിക്കുകയാണ് ജാസ്മിൻ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിനകത്ത് പ്രൊമോ വന്നേക്കുന്നത് സീസൺ സിക്സിലെ ക്വിസാണ്.
അൻസിബയാണ് ക്വിസ് മാസ്റ്റർ. ചോദ്യങ്ങൾ: അടുക്കള ജോലിയിൽ സഹായിക്കുന്നത് ആര്? ഏറ്റവും കൂടുതൽ വഴക്കിടുന്നത് ആര്? എല്ലാം പ്ലക്കാർഡ് പൊക്കി കാണിക്കണം. സിജോന്റെ അച്ഛൻ നല്ല അസലായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ട് മമ്മൂക്കായനെ, അതുപോലെ തന്നെ മമ്മുക്കോയനെ, അതേപോലെ മമ്മൂക്ക അല്ല മമ്മുക്കോയനെ, അതേപോലെ നല്ല രീതിയിൽ അവരുടെ ബോണ്ടും സ്ട്രോങ് ആവുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ലൈവ് കണ്ടിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.